ഏത് പൊന്നുമക്കളെ, ഒരു വാവളം താനാ മരണപ്പെട്ടു പോയ രഞ്ജിതയെന്ന് പറയണേ ആ പെങ്കൊച്ചിനെ കുറിച്ച് ഉള്ള വായവരാതും എല്ലാം പറഞ്ഞുകൊണ്ട് നടക്കണ്. പോ യവൻ്റെ നാക്കെ കുരു വരണില്ലല്ല എന്നാണ്. യവനെ ഇതേ കേസിൽ അവൻ കാസർഗോഡ് ജില്ലയിലെ ഡെപ്യൂട്ടി തഹസീൽദാറാ. പോ യവനെയൊക്കെ എന്തരിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ജോലിക്ക് നിയമിച്ചിരിക്കണത് എന്ന് സർവ്വസാധാരണക്കാരുമായിട്ട് അടുത്ത് ഇടപഴകേണ്ട ജോലിക്കാരനാണ്, ഉദ്യോഗസ്ഥനാണ് റവന്യൂ ഡിപ്പാർട്ട്മെന്റിലെ. ഇപ്പോൾ സ്വന്തം കുടുംബത്തിനും കുഞ്ഞുങ്ങൾക്കും വേണ്ടി കാണാൻ അറിയത്ത് പോയി ജോലി ചെയ്ത് അത് നാട്ടിൽ നിൽക്കാനുള്ള തത്രപ്പാടിൻ്റെ ഇടയ്ക്കാണ് ആ പൊന്നുവാടെ ജീവൻ പോയത്. അപ്പോൾ അവരെ നേരിട്ട് അറിഞ്ഞുകൂടാത്ത ആളുകളുടെ കണ്ണിവിടെ തോരണില്ല. ആ സമയത്താണ് അവൻ്റെ യവനൊക്കെ നമ്മൾ നാല് ചീത്ത നാക്കുപോക്കി പറഞ്ഞു പോയെങ്കിൽ നമുക്കിവിടെ കിടക്കണ, ഐ നമുക്കെതിരെ വരാത്ത കേസ് പിന്നെ ഉണ്ടാവുക. യവൻ്റെ സ്ഥിരം ജോലിയാണെന്നിത്. യവൻ മാസങ്ങൾക്ക് മുമ്പ് വേറെ ഏതോ ഒരാളെ ഇങ്ങനെ ജാതി അധിക്ഷേപം നടത്തിയതിന് യവന് സസ്പെൻഷൻ കൊടുത്തതാണെന്ന്. കഴിഞ്ഞ ഒരു മാസേ ആയിട്ടുള്ളൂ യവൻ ജോലിക്ക് കയറിയിട്ട് വീണ്ടും അവന് അവന് നായർ എന്നുള്ള പേര് കേൾക്കുമ്പോൾ അവന് എല്ലായിടത്തും കുരു പൊട്ടണം, ചൊറിയണം, നീറണം. ഏഹ് യവനെ പോലെ ഉള്ളവനൊക്കെ വല്ല മാനസിക രോഗാരോഗ്യ കേന്ദ്രങ്ങളിലും കൊണ്ടിടണം. അപ്പോൾ എന്തരിനിങ്ങനെ മഹാപാപം പറഞ്ഞ് പരത്തണം, എന്തരിന് ഇതൊക്കെ ചെയ്ത് കൂട്ടണം. ഇപ്പോൾ പുതിയ ഒരു ഫാഷനായിട്ട് തീർന്നിരിക്കുകയാണ്. എന്തര് പറഞ്ഞാലും ജാതി ജാതി. എടാ മഹാപാപി, ഒരു ഇതാ ഒരു വലിയ അപകടം നടന്ന് ആളുകളെ തിരിച്ചറിയാൻ പോലും പറ്റാത്ത രീതി കത്തിക്കരിഞ്ഞാണ് അപ്പോ അവരൊക്കെ കിടക്കണത്. ഏഹ് ആളുകളെ തിരിച്ചറിയാൻ കഴിയണേ. അടുത്ത നിമിഷം എന്തൊരു സംഭവിക്കുമെന്ന് മനുഷ്യൻ അറിഞ്ഞുകൂടാ. അതിന് ഇതിനേക്കാൾ വലിയ ഉദാഹരണം വേണം. ഇത്രേ ആയിട്ടും മനുഷ്യൻ്റെ അഹങ്കാരത്തിന് നെകളിപ്പിന് വല്ല കുറവുണ്ട്? ഏഹ് ഇവനൊക്കെ എന്തിൻ്റെ അരിപ്പാണ് ഈ കിടന്ന് അരിക്കണത്? ഓരോരുത്തന്മാർ ഈ ജാതിയുടെ പേരിലും അതിൻ്റെ പേരിലും താഴ്ന്നവൻ ഉയർന്നവൻ അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങുമ്പോൾ സർക്കാർ നല്ലപോലെ പിന്തുണച്ച് കൊടുക്കണുണ്ടല്ലോ. ഏഹ് അതൊക്കെ തന്നെ യവന്മാർക്കുള്ള പ്രോത്സാഹനം. എന്തരിന് വെറുതെ? ഏ മനുഷ്യ ഇന്ന് കാണുന്നവനെ നാളെ കാണുന്നില്ല. അവൻ്റെ മൂഞ്ചി ആ വാർത്തയിൽ കണ്ടപ്പോൾ കുസുമജിക്ക് എങ്ങനെ വന്നെന്നറിയാവോ? എൻ്റെ പൊന്നുമക്കളെ, ആ മരണവാർത്ത അറിഞ്ഞപ്പോൾ തൊട്ട് ജലപാനത്തിന് നിർവാഹമില്ലാതെ കിടക്കുകയാണ്. എഴുന്നേക്കണില്ല എന്നും പറഞ്ഞ് കിടന്നപ്പോഴാണ് ഈ ഒരു വാവളം താൻ്റെ വാർത്തകളിങ്ങനെ വന്നുകൊണ്ടേയിരുന്നത്. പത്ത് പറഞ്ഞില്ലെങ്കിൽ ഇന്ന് രാത്രി കിടന്നുറങ്ങാനും പറ്റൂല. ഇന്നലെ ഉറങ്ങിയതേ ഇല്ല. യവനെ പോലെ ഉള്ളവനെയൊക്കെ കുറച്ച് ദിവസം ഇങ്ങനെ എന്തെങ്കിലും കന്നം തിരിവ് കാണിച്ചാൽ മാറ്റി നിർത്തും, വീണ്ടും പിടിച്ച് അതിന് മേളത്തെ കസേര പിടിച്ചിരുത്തും. ഇതൊക്കെയല്ലേ ഇവിടെ നടക്കണത്. ആരോട് പറയാൻ? ഈ പറയണവന് ഈ പെങ്കൊച്ചിനെ കുറിച്ച് എന്തെങ്കിലും അറിയാവാ? ഏ യവനറിയാവാ ആ പെണ്ണ് ആരാണ് എന്തരാണെന്നറിയാവോ? ഏ അപ്പൊ യവനെ എന്തരാ ചെയ്യേണ്ടത്? അതും മാതൃക കാണിക്കേണ്ട ആള് ഡെപ്യൂട്ടി തഹസീൽദാർ. എന്തരിനടാ, എന്തരിന് നീയൊക്കെ പഠിച്ച് മറ്റിടത്ത് കയറ്റി വെച്ചുകൊണ്ടിരിക്കണത് എന്തരിന്?
ആ പൊന്നു മക്കളുടെ കരച്ചിൽ കണ്ട് കണ്ണീന്ന് വരിട്ട് കണ്ണീര് പൊഴിക്കാത്ത മനുഷ്യർ പോ മലയാളികളായിട്ടില്ലേ ഈ ലോകത്തിലുള്ള സകലരും കരഞ്ഞ് പോ വയ്യ, നമുക്കത് ഓർക്കാൻ വയ്യ. അവനൊക്കെ മനുഷ്യനാണ്? ആ മനുഷ്യൻ്റെ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റുക? എന്തരിൻ്റെ അടിസ്ഥാനത്തിൽ യവനൊക്കെ ജോലി കൊടുക്കണത്? ഏ യവൻ ആരുടെ അടുത്തൊക്കെ എന്തരൊക്കെ ഇതിനു മുമ്പും ചെയ്തിട്ടുണ്ട്, എന്തരൊക്കെയാണെന്ന് ആർക്കറിയാം. യവൻ്റെ ഒക്കെ ഒരു ഒരു ത്വലിക്കട്ടിയെ പോ ഒരു മനസ്സി രാക്ഷസന്മാരെ മൃഗങ്ങളെ ഒന്ന് യവനോടൊന്ന് ഉപമിക്കാൻ പറ്റൂല പൊന്നുമക്കളെ. ഇങ്ങനെ ഒരവസരത്തിൽ അല്ല, എന്താ എന്തിനാ വരുത്തി വെച്ചത്, ഇവിടുന്ന് അവധിയെടുത്ത് വേറെ തേടി പോയത്, അതുകൊണ്ട് അങ്ങനെ വരണം, ആ എന്നാലേ ആദരാഞ്ജലികളെന്ന്. ഈ വാവളന്താൻ്റെയൊക്കെ ആദരാഞ്ജലി ആര് ചോദിക്കണ്, ആർക്ക് വേണം? ഏ യവനെ പോലുള്ളവനൊക്കെ എഴുതി ഇപ്പൊ എന്തൊരു മനസ്സിൽ തോന്നിയാലും പോ നശിച്ച ഒരു ത്വല്ല ഒരു സാമൂഹ്യ മാധ്യമത്തിൽ കൊണ്ട് എല്ലാം എഴുതി വയ്ക്കാൻ ഇപ്പോൾ ഒരവസരമുണ്ട്. മനുഷ്യനെ ഇങ്ങനെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കുന്ന വേറൊരു സാധനമാണത്. മനസ്സിൽ എന്ത് തെമ്മാടിത്തരം തോന്നിയാലും എല്ലാ തോന്നിയാസം എഴുതി പിടിപ്പിച്ചോളൂ ആരെക്കുറിച്ചും. ഏ യവനെ ഇനി ജോലിയിൽ എടുക്കുകയേ ചെയ്യരുത്. ഇവിടെ ആവശ്യമുള്ള ഇനി ഇല്ലാത്ത ഇനി എല്ലാ സമരമായിട്ടൊക്കെ ആളുകൾ ഇറങ്ങണല്ല, പ്രതിഷേധങ്ങളായിട്ടൊക്കെ ഇറങ്ങണല്ല. ഇതുപോലെ ഉള്ളവന്മാരെ ഒന്നും ഇനി മേലെ എത്ര കൊഴുത്ത അഹങ്കാരിയായിട്ടായിരിക്കും അവനത് പറഞ്ഞത്. അവൻ്റെ മുട എത്ര വലുതായിരിക്കും പൊന്നുമക്കളെ. യവനൊന്നും ഇനി ജോലിയിലേ തുടരാൻ പാടില്ല. ഇനി എവരുടെ മറ്റടുത്ത കഷ്ടത്തിൽപ്പെട്ട ആളാണെങ്കിൽ പറയാൻ വേണ്ട, യവൻ ഇന്നും കഴിഞ്ഞ് നാളെ അവൻ ദാ തിരിച്ചു കയറും. ഈ കാര്യങ്ങളെല്ലാം അങ്ങ് തേഞ്ഞു വാഞ്ഞ് പോവല്ല. പോയതാർക്ക്? മാനം കെടുന്നതും ഇപ്പോൾ എന്തെങ്കിലും സംഭവിക്കണതും എല്ലാം പാവപ്പെട്ടവർക്ക് തന്നെ. ഇതൊന്നും കാണാനും കേൾക്കാനും വയ്യ എൻ്റെ പൊന്നു മക്കളെ.